എനിക്ക് നല്ല ഇഷ്ടമായി ഈ പൂളും ഈ സീനറിയും.
ആ ദേ പഠിച്ചു വന്ന പോലെ ഉണ്ട്. ദേ ദേ പോണ്, ദേ പോണ്, ദേ പോണ്. അങ്ങനെ പൂളി നിൽക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് ഇരുമ്പുളി കാണുകയാണെങ്കിൽ അത് അപ്പം തന്നെ പറിച്ച് തിന്നണം എന്നുള്ളതാണ് അതിന്റെ റൂള്.
എന്നാലും എന്റെ പൊന്നു മാത്തുക്കുട്ടിച്ചായൻ എനിക്ക് പണ്ടത്തെ പോലെ.
എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണെന്ന് ദൈവത്തിനറിയാം.
ഹലോ ഫാമിലി, ഇന്ന് ഭയങ്കര രസമുള്ളൊരു ദിവസമാണ്. കാരണം അമ്മയും വേറെ രണ്ടമ്മമാരും ഞാനും പാപ്പും കൂടെ ടാറ്റ പോവാണ്. അപ്പോൾ കൂടുതൽ ഇല്ല, നമുക്ക് പോകുന്ന എങ്ങോട്ടാന്നൊക്കെ കാണാം.
എന്റെ ട്രിപ്പിന്റെ സ്ക്വാഡാണ് ഈ കാണുന്നത്. ആകെ നമ്മൾ മാത്രമുള്ളല്ല, ജന ആൽഫ. ജോളി ആന്റീനെ കണ്ടിട്ടുണ്ടാവും മുമ്പൊക്കെ, എൻ്റെ ഇച്ചുവിന്റെ അമ്മയാണ്. ആന്റീനെ കണ്ടിട്ടുണ്ടാവില്ല, നമ്മളൊരു വീഡിയോസിനെ കണ്ടിട്ടുണ്ടാവില്ല. ആന്റിയുടെ പേര് എനിക്ക് എനിക്ക് പൗർണമിയുടെ അമ്മ പൗർണമിയുടെ അമ്മ എന്ന് മാത്രമേ അറിയുള്ളൂ. കുമാരി ആന്റി, ആ കുഴപ്പമില്ല. പിന്നെ ഇത് അമൃതേന്റെയും അഭിരാമിയുടെ അമ്മ. ഇത് എന്റെ പൊന്നുണ്ണി. ആ എടുത്ത് വെക്കാം കേൾക്കും. അപ്പൊ ശരി, ഇനി ഡ്രൈവ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് എടുക്കണ്ടെന്നുള്ള എല്ലാവരും ചീത്തവിളി കാരണം ഞാനത് നിർത്തുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എവിടെയാന്നൊക്കെ പിന്നെ കാണിച്ചു.
പണ്ടൊക്കെ ഞാനും അമ്മയും ജോളിയാൻ്റെയും ജോളിയാൻ്റെ മോൾ ഇച്ചും ഞങ്ങളൊക്കെ കൂടെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് കുറേ സ്ഥലങ്ങളിൽ പോകാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കട തുടങ്ങി ഇച്ചു ടീച്ചറായി. അപ്പം അങ്ങനെയൊക്കെ വന്നതിന് പിന്നെ അധികം നടന്നിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ക്വിക്ക് ട്രിപ്പിലേക്ക് പോണേ. പിന്നെ കുമാരി ആൻറ്റി എന്ന് പറയുന്നത് നമ്മളെക്കാളും ഒക്കെ അടിപൊളി ട്രാവൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പൂപ്പൻ താടി നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഫീമെയിൽസിന് വളരെ സേഫായിട്ട് പോയി ട്രാവൽ ചെയ്ത് വരാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് ഓർഗനൈസ്ഡ് ബൈ വിമൻ. അപ്പോൾ അവരൊക്കെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ റൂട്ട് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിണ്ടാവും, ഞങ്ങൾ ഓസ്റ്റേസിൻ്റെ ഒരു കിടിലം പ്രോപ്പർട്ടിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതിരപ്പള്ളി ഏഴാറ്റുമുഖം റൂട്ടിൽ.
ചെക്ക് പോസ്റ്റിലൊക്കെ എഴുതി കൊടുത്തു. വൈബൊക്കെ മാറി, നമ്മൾ വരുന്നതിൻ്റെ ലുക്കും സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഓൾമോസ്റ്റ് ഹാഫ് ആൻ അവറിൽ നമ്മൾ അങ്ങോട്ടേക്ക് എത്തും. നല്ല രസമുണ്ട്.
യെസ്, അപ്പോൾ ഓസ്റ്റേസുകാരുടെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. നമ്മുടെ സിറ്റിയിൽ നിന്നൊക്കെ വേഗം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിൽ എത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് പലരും തപ്പും അല്ലേ? കാരണം നമുക്ക് എല്ലാ വട്ടവും ഒന്നൊരു ലോങ് ഡ്രൈവ് പോകാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഞാൻ വിളിക്കുന്നതാണ് ഓസ്റ്റേസിലെ ജിനോനെ. ജിനോ നല്ല അടിപൊളി സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് തരും. അവരുടെ കയ്യിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ വട്ടം വന്നിരിക്കുന്നത് അതിരപ്പള്ളിയിലുള്ള റിവർ വൈൽഡ് കോട്ടേജിലേക്കാണ്. ആൻഡ് ഓൺ the way നമ്മൾ ഷാപ്പിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു.
മീൻ വറുത്തത്, ചാളക്കറി, പിന്നെ എന്നിട്ടായിരുന്നു ചില്ലി ചിക്കൻ കൊച്ചിന്.
മീൻ വറുത്തത്, ചാളക്കറി,
എന്നെ എനിക്കൊരെണ്ണം വാങ്ങിച്ചു.
പിന്നെ കാന്താരി, മറ്റേ അത്
ഇത്രേ ഉള്ളൂ. അപ്പം ഞങ്ങള് ഏതാനും നിമിഷങ്ങൾക്കകം അവിടേക്ക് എത്തും. നല്ല രുചിയില്ലേ, നല്ല ഫ്രഷ് സാധനം.
നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ ഈ ഷാപ്പുകാർ ചെയ്യുന്നത് നന്നായിരിക്കും, എരിയും ഉപ്പും ഒക്കെ വരും.
അത് ഞാൻ എണ്ണയും കാര്യങ്ങളും ഇല്ല. പക്ഷെ ഉണ്ട് അവിടെ.
ടിഷ്യൂ വേണോ? എന്താ
ദേ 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 ഇരിക്കണം, ദേ ജോളിൻ്റെ ബാഗിന്റെ അടിയിൽ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോട്ടെ, എത്താറായി.
അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ സിൽവർ സ്റ്റോം ഒക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം മാക്സിമം ഡ്രൈവ് വരുന്നുള്ളൂ ഈ പ്രോപ്പർട്ടിയിലേക്ക്. ഒരു ഏരിയയുടെ അറ്റത്തായിട്ടാണ് ഈ property. And this is the River Wild Cottage by OhStays. നല്ല വളരെ പ്രൈവസിയോടുകൂടിയുള്ള നല്ല സെറീനായിട്ടുള്ള ഒരു ഡെഡ് എൻഡിലുള്ള പ്രോപ്പർട്ടിയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൻഡ് ഇതിനെ ഫേസ് ചെയ്ത് നിൽക്കുന്നത് ഈ മലകളും ഈ വെള്ളവും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ഞങ്ങളിവിടെ എത്തി. ഇത് ഭയങ്കര ഉള്ളിലേക്കൊന്നുമല്ല കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട്. ഒരു ഒരു കോർണർ പ്രോപ്പർട്ടിയാണ്. ആൻഡ് ഇതിന് തൊട്ട് താഴെയായിട്ട് ഇതേ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫുള്ള് കാണിച്ചു തരാം, ഒന്നൊന്നായിട്ട് ഓരോരോ ഏരിയാസൊക്കെ കാണിച്ചു തരാം. അമ്മയും ടീമും ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. കണ്ടോ, എല്ലാവരും ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളിലുമാണ്. They have a very nice pool over there. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഒരു പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടുക്കായിട്ട് തന്നെ ഒരു ചെറിയ പാച്ചിയോ പോലെ. ആൻഡ് അവിടെ കണ്ടോ, നല്ല രസമുള്ള വ്യൂവും കാര്യങ്ങളുമാണ്. ഓക്കെ, ഞാനൊന്ന് സെറ്റിൽഡ് ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീൽ ചെയ്യട്ടെ. ഈ കുട്ടികളൊക്കെ കൊണ്ടുവന്നേക്കുന്നതുകൊണ്ട് കുറച്ച് പണിയുണ്ട്.
ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, യാത്രകളാണ് എപ്പോഴും നമുക്കൊരു വലിയൊരു അസറ്റായിട്ട് കൂടെ കൊണ്ടെടുക്കാൻ പറ്റുന്നത്. യാത്രകളല്ല, യാത്രകളിൽ നിന്നുണ്ടാവുന്ന ഓരോ കൊച്ചു കൊച്ചു പാഠങ്ങളും ഓരോ ഓർമ്മകളും ഒക്കെ. കാരണം സി ഈ വെസ്റ്റേൺ കൾച്ചറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും കണ്ടു പഠിക്കാനെന്നുള്ളതല്ല എന്നുണ്ടെങ്കിലും എനിക്കെപ്പോഴും അവർ യാത്രകൾക്ക് വേണ്ടിയിട്ട് അവരവരുടെ ലൈഫിനെ പ്ലാൻ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവരൊരു വലിയ സമ്പാദ്യം അവരുണ്ടാക്കി പിന്നെ ഒരു ചെറിയൊരു എമൗണ്ട് ട്രാവലിങ്ങിന് വേണ്ടി വരും. Because നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ ഓരോ ബ്രെയിനിൻ്റെ ഓരോ സൈഡുകളും തന്നെ എക്സ്പ്ലോർഡ് ആവുക. ആൻഡ് ആൻഡ് ഈ ട്രിപ്പ് നമ്മളിങ്ങനെ നാട് വിട്ട് പോയി വേറെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ അല്ല എക്സ്പ്ലോർ ചെയ്തതെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ലൈഫിൽ നിന്ന് ഒരു ഒരു എവിടേക്കെങ്കിലും അടുത്താണെങ്കിൽ പോലും പോകാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആവും. നമ്മുടെ മൈൻഡ് റിലാക്സ് ആയില്ലെങ്കിൽ പിന്നെ ബോഡിയൊക്കെ എത്ര ഹെൽത്തിയാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മാത്രമല്ല ബോഡി അങ്ങനെ ഹെൽത്തി ആവുകയും ചെയ്യില്ല. അപ്പോൾ ഈ റിവർ വൈൽഡ് കോട്ടേജിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ടാണ് ആ പൂള്. ഒരു ചെറിയ പാറ്റിയോ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഏരിയ. അപ്പോൾ ഈ ട്രിപ്പിൽ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, അമ്മമാർക്ക് ഇഷ്ടമുള്ള ടൈപ്പ് പാട്ടുകൾ അവരുടെ ടൈപ്പ് ചില്ലിങ് മാത്രമേ ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ അതിനിടയിൽ കൂടെ കുറച്ച് ഫുഡൊക്കെ നുള്ളിപ്പെറുക്കിയായിരുന്നു. ഞാനും പാപ്പും ഞങ്ങളുടേതായ വേൾഡ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ചില്ല് ചെയ്യായിരുന്നു. Because ഞാൻ പറഞ്ഞില്ലേ, പാട്ടുകളൊക്കെ ആണെങ്കിലും സ്പീക്കറിലൊക്കെ ഞാൻ അവരുടെ ടൈപ്പ് പാട്ടുകളാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ നെഞ്ചു പൊട്ടി കരയുന്നു. എന്താണ് സംഭവം എന്നുള്ളത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ചില പാട്ടുകൾ വയ്ക്കുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് കരച്ചിൽ വരും. ആൻഡ് കരയുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറയുക, എപ്പോഴും അല്ല. ഇത് പാട്ടൊന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പിലാട്ടോ അമ്മ പറയുന്നത് എന്താണെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ചില സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന ഇതൊക്കെ റിലീസ് ചെയ്യുന്നത് അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു കാര്യമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്.
അമ്മ എന്തിനാ അമ്മ
കരയണം എന്ന് പറയാ ചില പാട്ടുകള് നമ്മളെ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് സ്വാധീനം ചെളി ചെയ്യുന്ന പാട്ടുകളുണ്ടാവും. അത്തരം ഒരു പാട്ടാണ് അംഗീകാരം എന്ന സിനിമയിലെ നീലജലാശയത്തിൽ എന്നാണ് പാട്ട്. അത് ശ്രീദേവി വിൻസെന്റും ഉം, ഒരു പെണ്ണ് ആ, ഒരു പുരുഷനാൽ ചതിക്കപ്പെടുന്ന ഒരു ഒരു ഭയങ്കര ഒരു ടച്ചിങ് സ്റ്റോറിയാണ്.
ഞങ്ങള് ചില്ല് ചെയ്യാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് പാട്ട് കേട്ട് ചില്ല് ചെയ്തിരുന്ന് കരയുക.
ആ, അപ്പൊ അല്ല, അന്ന് തുടങ്ങി
ആന്റിക്ക് ഇഷ്ടമാണോ ഈ പാട്ട്?
നല്ല ഇഷ്ടമാണ്.
എനിക്ക് ഈ പാട്ട്.
ഇത് എവിടെയും കണ്ടൊക്കെ തുടങ്ങണത്. ആന്റി ആന്റി എങ്ങനെ കരയാതിരിക്കരുത്, ഇരിക്കണം കേട്ടോ.
ഇല്ല മോനെ, എനിക്ക് ഒരുപാട് ഇല്ല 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 എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്, പക്ഷെ സെന്റിയല്ല.
ആ, പക്ഷെ കരയിക്കണില്ല. ആ, സെന്റി അല്ല ആണോ?
അങ്ങനെയല്ല, ചില പാട്ടുകൾ നമ്മളെ ഹൃദയത്തിൽ നമ്മുടെ അനുഭവമായിട്ട്
നമ്മുടെ ഹൃദയത്തിൽ തൊടും കേട്ടോ.
ആ
അതാ നമ്മുടെ ആ പ്രായത്തില് നമ്മുടെ ഹൃദയത്തിൽ തൊട്ട പാട്ടാണത്.
കുറച്ച് ഇതാവുമ്പോ നമുക്കത് ഭയങ്കര നഷ്ടമാണ്.
ആ ഓക്കെ, അപ്പൊ പാട്ട് കിടക്കട്ടെ.
ഈ മൈനശാസ്ത്രം നിങ്ങൾക്കൊക്കെ അറിയോ? ഞാൻ വിശ്വസിക്കുന്ന ഒരു പരിപാടിയാട്ടോ, അന്ധവിശ്വാസമാണെന്നറിയാം, എന്നാലും one for sorrow two for happiness എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇപ്പോൾ ഒരു അടിപൊളി കാര്യം കാണിച്ചു തരാം കേട്ടോ.
വന്നേ ഷീലാമ്മ വാ, എന്നാലും പിന്നെ പറ.
ഏ എന്നാലും എന്റെ പൊന്നു മാത്തുക്കുട്ടി, അല്ലല്ല,
ഏ അല്ലല്ലേ?
അത് കട്ട് ചെയ്തോ.
കേട്ടോടി കൊച്ചു ത്രേസ്യാമ്മ പെണ്ണെ, എന്നാലും എന്റെ പൊന്നു മാത്തുക്കുട്ടിച്ചായൻ. എനിക്ക് പണ്ടത്തെ പോലെ പറയാൻ പറ്റും.
നീ അതൊന്ന് മനസ്സിൽ റിവൈൻഡ് ചെയ്തിട്ട് പറ.
ആ
പ്രിപ്പയർ ചെയ്യ്, പ്രിപ്പയർ ചെയ്യ്, പ്രിപ്പയർ ചെയ്യ്.
ഏ അങ്ങനെ പണം മുടിயாது.
പണം മതി. ഓക്കെ ശരി.
ഇല്ല ഇല്ല,
എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണെന്ന് ദൈവത്തിനറിയാം.
പണ്ട് ഞാൻ സ്റ്റേജ് വിന്നറാ.
അപ്പൊ
ഇവള് സ്റ്റേജ് വിന്നറാ.
ഓക്കേ
ഓക്കെ, ഇനി ഞാൻ കുറച്ച് നേരത്തേക്ക് നന്മമാരാവട്ടെ. നമ്മുടെ അമ്മമാർക്കും നമ്മുടെ പേരൻസിനൊക്കെയും ബേസിക്കലി നമ്മൾ ഈ ഇവരെയൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒരു ഒരു ഏജ് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ എന്നും അങ്ങനെ ചെയ്യാറുള്ള ആളാണെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമ്പോഴൊക്കെ ഞാനും ചെയ്യാറുണ്ട്, എൻ്റെ ചേച്ചിയും ചെയ്യാറുണ്ട്. പിന്നെ ഈ വട്ടം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ടൈപ്പ് പാട്ടുകൾ മാത്രം ഇടുക, അവരെ ഡാൻസ് കളിപ്പിക്കുക, അവരൊന്ന് റിലാക്സ്ഡ് ആക്കാൻ. അമ്മയൊക്കെ ഞാൻ പറഞ്ഞില്ല, അച്ഛയുടെ ഒരു ഒരു യോഗത്തിന് ശേഷം അമ്മ ഒട്ടും ഒന്ന് റിലാക്സ്ഡ് ആയിട്ടില്ല, ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആണ്. അപ്പം അമ്മേനെ മനഃപൂർവ്വം ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി റിലാക്സ്ഡ് ആക്കണം, അതിന് പറ്റിയൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഗോള് തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങൾ നട്ടുച്ചയ്ക്ക് പൂളിലേക്ക് ഇറങ്ങി.
കൈയുണ്ടായിരുന്നു കേട്ടോ ജോളിയുടെ പൂള്.
എന്താടാ?
ഭയങ്കര തണുപ്പ്. കണ്ണട വന്നിട്ട് കണ്ണട വെക്കട്ടെ.
അമ്മമാർ അമ്മമാരായിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വന്നത്. പൂളിലിടാനുള്ള ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. അപ്പം അമ്മയുടെ കയ്യിൽ എന്തൊരു ടീഷർട്ട് ഉണ്ടായിരുന്നു. അപ്പം അപ്പുറത്തെ കടയിൽ നിന്ന് നമ്മൾ ഡ്രസ്സുകളൊക്കെ വാങ്ങിപ്പിച്ചു. പിന്നെ ഹോസ്റ്റേഴ്സിലെ ആൾക്കാർ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു, അവരെല്ലാത്തിനും നമുക്ക് ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
അങ്ങനെ പൂളി നിൽക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് ഇരുമ്പുളി കാണുകയാണെങ്കിൽ അത് അപ്പം തന്നെ പറിച്ച് തിന്നണം എന്നുള്ളതാണ് എൻ്റെ റൂള്. ഞാൻ അവിടെ എത്തട്ടെ കേട്ടോ, അത് എത്തുമെന്ന് എനിക്കറിയത്തില്ല. കൂട്ടത്തിൽ ഇച്ചിരി
കിട്ടുമോന്ന് എനിക്കറിയത്തില്ല.
ഇച്ചിരി സാഹസികമായിട്ടാണ് എൻ്റെ നെഞ്ചൊക്കെ ചെറുതായിട്ടൊന്ന് പോറി എങ്കിലും നല്ല ഒരു ഇരുമ്പും ഇരുമ്പും പുളി പറിച്ച് തിന്നാൻ പറ്റിയ എൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. പാപ്പുവിന് പുളി ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാപ്പു ഒന്നും അങ്ങനെ ഇരുമ്പും പുളിയൊന്നും അധികം കഴിച്ചിട്ടുള്ള കുട്ടിയല്ല കേട്ടോ. ചെറുപ്പത്തിലൊക്കെ എങ്ങാണ്ട് ഒരു വട്ടമൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, അപ്പോഴും കഴിച്ചിട്ടുണ്ടാവില്ല. ആ അത്രയും ചെറിയ പ്രായത്തിൽ നമ്മളങ്ങനെ ഇരുമ്പും പുളിയൊന്നും അങ്ങനെ വെറുതെ എടുത്ത് കൊടുക്കില്ലല്ലോ. അപ്പം അത് അവൾക്ക് കൊടുത്തു.
ഓക്കെ, പാപ്പ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ലല്ലോ. അമ്മ ഇവിടെ ഇരുമ്പമ്പുളി ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
കറി കറി വെച്ച് വെച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ? കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. ബാ, അല്ലാതെ ഇവിടെ ഇരുന്നോ, പാൻറ് നോക്കിയിരുന്നോ.
അതറിയില്ല.
അതാണ് പച്ച ഇരുമ്പമ്പുളി. ദൈവമേ, ഇനി എന്നെ മറ്റേ കോക്കോ അത് കഴിച്ച ഇതിനകത്ത് ട്രോൾ ചെയ്ത പോലെ ട്രോൾ ചെയ്യരുത്.
ഞാനേ ഞാനേ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അമ്മ മാങ്ങാക്കറി വെക്കണ പോലെ വെച്ചത്.
ആ അത്രേ ഉള്ളൂ. അല്ലാതെ ഇവള് പച്ചക്ക് കഴിച്ചിട്ടില്ല, പച്ചക്ക് കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കഴിച്ചാടില്ല.
കാരണം ഈ പിള്ളേർ ഇവിടുത്തെ പിള്ളേരൊന്നും അല്ല, ഇവരിവിടെ ജനിച്ചതും വളർന്നതുമായിട്ടുള്ള പിള്ളേരല്ല. അല്ല, ജനിച്ചതാണ് പക്ഷെ വളർന്ന ഇവിടെ അല്ല. ട്രൈ ട്രൈ കഴിച്ചു നോക്ക്.
മഴ മോളെ, നമുക്ക് ഇത്തിരി നേരം കിടന്നിട്ടൊക്കെ വന്നാലാ. മാങ്ങേനേലും മാങ്ങയേക്കാളും പുളിയാ.
ലൈക്ക് ഇവക്ക് പുളി ഭയങ്കര ഇഷ്ടം. ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ, ഇവള് നാരങ്ങ കഴിക്കുന്ന കുട്ടിയാണ്.
ഇത് തിന്നിട്ടില്ലല്ലേ?
അതുകൊണ്ടല്ലോ പച്ചക്കിരുന്ന് കഴിക്കും. കണ്ടാ
ഇത് തിന്നിട്ടില്ല വാപ്പ്.
അവളോക്ക് നിക്ക് നിക്ക് ഞാൻ
നമുക്ക് ഇത്തിരി നേരം കിടക്കാം.
ഇഷ്ടായ തലവേദന അമ്മമാരൊക്കെ പോയിട്ട് കിടന്നുറങ്ങിക്കോ.
ഓക്കെ, ഉടുപ്പൊന്ന് മാറി.
All the ladies in the house go to sleep.
ഇവിടെ തൂക്കിയിടാല്ലേ വൈകുന്നേരം?
ആ എനിക്ക് ഇഷ്ടം എടുത്ത് നോക്കിട്ടോ.
അല്ല, ഡ്രസ്സ് ഇവിടെ തൂക്കിയിടാം.
ആ
പാപ്പുവൊക്കെ കൂടുതലും ഫ്ലാറ്റ് ലൈഫ് ആയിരുന്നതുകൊണ്ട് അവളൊന്നും അധികം അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനൊക്കെ ഇരുമ്പുളിയൊക്കെ ചെറുപ്പത്തിൽ നല്ലോണം കഴിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ട്രോൾ ചെയ്ത് എന്നെ കൊല്ലാൻ വേണ്ടി വരണ്ടാരും. അപ്പം അമ്മമാർക്ക് ക്ഷീണമായി, അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യണം, കിടക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ഇതിലേക്ക് കയറി. അതിൻ്റെ അകത്ത് റൂംസ് കാണിച്ചു തരാം. ഇതാണ് മേളത്തെ main room. It's a master bedroom. നല്ല ഭംഗിയുള്ളൊരു ബാൽക്കണിയും നല്ല കിഡ്ലൻ വ്യൂ ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി റൂമാണ്. ഭയങ്കര സ്പേഷ്യസ് ആണ്. അതൊരു രണ്ട് പേർക്ക് ഈസി ആയിട്ട് കിടക്കാൻ പറ്റുന്നൊരു വലിയ കിങ് സൈസ് ബെഡ് ഉണ്ട്. അത് കൂടാതെ നമുക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ ഇടാം. ആൻഡ് ഈ റൂമിൻ്റെ ഹൈലൈറ്റ് ഡെഫിനറ്റ്ലി ഈ ഒരു വ്യൂ ഉള്ള ഈ ഒരു ബാൽക്കണി തന്നെയാണ്.
Kinda. Ooh, it's pretty cold, da.
പിന്നെ അതിൻ്റെ അകത്ത് ടി വി, അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും അവിടെ തന്നെ ഉണ്ട്. ഒരു പുതിയ പാട്ട് പോലും വെക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു വന്നത്. ഫുൾ അവരുടെ ടൈപ്പ് പാട്ടിലായിരുന്നു. അപ്പോൾ അവർക്ക് ഫുൾ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഒരു ടൈം കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു മെയിൻ ഉദ്ദേശം തന്നെ. ആൻഡ് റൂം കണ്ടോ, എത്ര സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് with such a wonderful view. അപ്പോൾ മോസ്റ്റേഴ്സിൻ്റെ എനിക്ക് തോന്നുന്നു one of the best properties ആണിത്. ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വൺ ഡേ ബ്രേക്കിനൊക്കെ അടിപൊളിയായിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല എസ്തറ്റിക്കലി ആണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അമ്മമാർ കിടക്കുന്നതും പാപ്പവും ചെറുതായിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓസ്റ്റേസിൻ്റെ ഒരുപാട് നല്ല പ്രോപ്പർട്ടീസിലൊരു പ്രോപ്പർട്ടിയാണിത്. ഇത് വളരെ, ഇതെനിക്ക് തോന്നുന്നു അവരെ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല രസമായിട്ട് ഇൻറ്റീരിയേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ചെറിയൊരു ഒരു ഒരു ടു ബി എച്ച് കെ ആണ് ബേസിക്കലി ഈ ഒരു വീട്. പിന്നെ ഒരു ചെറിയ കിച്ചൺ, നമുക്ക് തന്നെ വേണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ടീ കോഫി പരിപാടികളൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. താഴെ ഒരു സോഫ കൺവേർട്ടബിൾ ബെഡ് ഉണ്ട്. പിന്നെ ഇതാണ് അവരുടെ താഴത്തെ ബെഡ്റൂം. അവിടെയും ഈ പറഞ്ഞൊരു വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ മാളിലാണ് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂം പോലെ വരുന്നത്. അപ്പം എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് പേർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിലും ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും ഒക്കെ. ആൻഡ് ഞാനും പാപ്പും മുകളിലത്തെ റൂം എടുത്തു. അമ്മമാർക്ക് താഴെ മതി എന്ന് പറഞ്ഞു, because അവർക്ക് ക്ലൈംബ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയപ്പോൾ അവർ തന്നെ മുകളിലേക്ക് വന്ന് കിടക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ല കിഡിലനൊരു റൂമാണ്. ആൻഡ് ഞങ്ങളെല്ലാവരും എന്താ ചില്ല് ചെയ്തൊരു പരിവമായി. ആൻഡ് നമ്മളിതാ കിടക്കാൻ പോവാണ്. പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ അനോയ് ചെയ്യാന്ന് പറയുന്നതാണല്ലോ നമ്മൾ കുഞ്ഞുമ്മമാരുടെയൊക്കെ മെയിൻ പണി. അപ്പം ഞാൻ എന്താ അവളിങ്ങനെ ചവിട്ടിക്കുട്ടി. അപ്പം ഞങ്ങളങ്ങനെ റിലാക്സ്ഡായി. ചുരുണ്ട മുടിയുള്ളവർക്കറിയാം പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള മുടിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയൊക്കെ ആവും. അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല, കാരണം നമ്മളിനി ഫുൾ ഡേ കുറേ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് അത് ശരിയാക്കാനൊന്നും നിന്നില്ല, തല കഴുകാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടായി. അപ്പോൾ അവർ ചായയും പഴംപൊരിയും നമുക്ക് എന്ത് സ്നാക്സാണ് വേണ്ടതെന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ നമുക്ക് വേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റേഴ്സുകാർ അത് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ചായയും പഴംപൊരിയുമാണ് നമ്മൾ പറഞ്ഞത്. because ഉച്ചയ്ക്കാണെങ്കിലും ഈ ഷാപ്പ് ഫുഡും അതല്ലാതെ ഇവർ നല്ലൊരു ഊണും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. അതിൻ്റെ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല വീഡിയോ. അപ്പം ചായയും പഴംപൊരിയും കാര്യങ്ങളൊക്കെ നമുക്ക് അവർ ഓർഗനൈസ് ചെയ്ത് തന്നു. അങ്ങനെ അമ്മമാരുടെ കൊഞ്ചിക്കൽ കാരണം നമ്മുടെ പൊന്നോളാകെ സെറ്റായിരുന്നു. ഞങ്ങളതുകൊണ്ട് തന്നെ സി അവരുടെ പാട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ഇട്ടേന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. കാരണം അവർ ഭയങ്കര ഫണ്ണായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പാപ്പു ആണെങ്കിലും എല്ലാ കാര്യങ്ങളുമായിട്ടും ഭയങ്കരമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്ന ടൈപ്പ് ഒരു മോളാണ്. ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഭാവയാണ്. പിന്നെ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞ് വന്ന് രാവിലെ തന്നെ പൂളിലേക്കൊക്കെ ചാടി ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു നാപ്പൊക്കെ എടുത്തുകൊണ്ട് എല്ലാവരും ഏകദേശം ടയേർഡായായിരുന്നു രാവിലെ തന്നെ. നോട്ട് രാവിലെ തന്നെ, ഒരു വൈകിട്ടായപ്പോഴത്തേക്കും തന്നെ.
ഉണ്ടോ ടവല്? കൊച്ചിന് മുടി നനഞ്ഞ നോക്ക്, ടവല് ചോദിച്ചപ്പോ.
ഷീലെന്താ ഇങ്ങനെ നടക്കണേ? മാത്തുക്കുട്ടി ചായ, കൊച്ചുകുട്ടി ചായനല്ലേ. ഓരോ യാത്രകൾക്കും നമുക്ക് തരാനുള്ളത് ഓരോ ടൈപ്പ് ടേക്ക് അവേസ് ആയിരിക്കും. ഇവിടെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ വന്നിട്ട് നേച്ചറായിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കണക്ടിവിറ്റിയിൽ നിൽക്കുക എന്ന് പറയുന്നതായിരുന്നു ഈ യാത്രയുടെ ഒരു പ്രത്യേകത. അപ്പം ഞങ്ങൾ വൈകിട്ടായിട്ട് എങ്ങോട്ടേക്കാണ് നടക്കാൻ പോവാണ്, അറിയില്ല എങ്ങോട്ടേക്കാണെന്ന്. ഇവിടുത്തെ ചിരഞ്ജീവിനെ ഒന്ന് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കണേ. അപ്പം ചിരഞ്ജീവിനെ വിളിക്കാൻ പോവാണ്.
പിന്നെ ചില ആൾക്കാരുണ്ട്, എവിടെ പോയാലും എവിടെയെങ്കിലും മറിഞ്ഞ് വീഴുക, മേത്തൊക്കെ ഫുള്ള് അവിടുത്തെ ഇവിടുത്തെയും പാടുകളും കുത്തുകളും ഒക്കെയും കിട്ടുന്ന അങ്ങനത്തെ ഒരാളാണ് ഞാൻ. എവിടെയെങ്കിലുമൊക്കെ പോയാൽ എവിടുന്നാന്നറിയാത്ത രീതിയിൽ ഫുള്ള് മേത്ത് ഇടിയും പൊട്ടും പാടുകളും മുറിവുകളും ഒക്കെ ആയിട്ടുള്ള ടൈപ്പ് ആളാണ്. അപ്പോൾ ഇവരുടെ ഫോട്ടോഷൂട്ടിനൊരു അന്ത്യമല്ല കേട്ടോ. അവിടെ ഇവിടെ നിന്ന് ഓരോ കോസ്റ്റ്യൂം ചേഞ്ചിനും ഫോട്ടോഷൂട്ടായിരുന്നു. ആൻഡ് ഞാൻ നേരത്തെ ചിരഞ്ജീവി എന്ന് പറഞ്ഞില്ലേ, ഞങ്ങളെ ഇവിടെ ഓസ്റ്റേസിൽ ഇവിടെ നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യനാണ്, ഇവരുടെ സ്റ്റാഫാണ്. വളരെ നല്ലൊരു കുട്ടിയാണ്. ഇത് ആ ഫ്രണ്ടിൽ പോകുന്ന ഒരാളാണ്. നമ്മളെന്ത് പറഞ്ഞാലും ഓടി ഓടി വന്ന് നല്ല ചിരിച്ച മുഖത്തോടു കൂടെ നമുക്കെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്ന ഒരാളാണ് ചിരഞ്ജീവി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ടിൽ കൂടെ അതിരപ്പള്ളിയുടെ വാട്ടർ ബോഡീസിൻ്റെ കുറേ കുറേ കഷ്ണങ്ങളായിട്ടുള്ള ഭാഗങ്ങളാണല്ലോ അവിടെ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് വെള്ളത്തിൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോൾ നമ്മളെ കൊണ്ടുപോയതാണ്.
Oh, it's a question.
Yeah.
You can swim, provided you know, you should know to swim. You do?
Yeah.
Yeah.
അപ്പം നമ്മളാരും വെള്ളത്തിൽ ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതിനുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആയിരുന്നില്ല.
What?
പക്ഷെ ഭയങ്കര തൊട്ടടുത്ത് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുമ്പിലായിട്ട് ഇതുപോലത്തെ നല്ല സ്ഥലങ്ങളുണ്ട്. എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ പൂളിലിറങ്ങുന്നതിന് പകരം ആദ്യം തന്നെ ഇവിടെ വന്ന് ഇറങ്ങിയേനെ. Because അച്ഛൻ ഉള്ളത് ഒന്നാമത് നമുക്ക് ഭയങ്കര സേഫ്റ്റി ഫീലിംഗ് ആണ്. മാത്രമല്ല അച്ഛൻ ഇങ്ങനത്തെ നേച്ചർ കാര്യങ്ങളിൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള ഒരാളാണ്. അപ്പം പാപ്പും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടും ഓൾറെഡി പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല. പക്ഷേ വളരെ കാം ആൻഡ് സെറീൻ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ തിരക്കുകളുടെ ഇടയിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇതുപോലത്തെ ഒരു സ്റ്റേ, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനത്തെ ഒരു പൂളൊക്കെയുള്ള, I mean nature's പൂളൊക്കെയുള്ള സ്ഥലത്തൊക്കെ വന്ന് താമസിച്ചാൽ തന്നെ മൈൻഡ് ഒരുപാട് റിലാക്സ്ഡ് ആവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ച് പോന്നു. വൈകിട്ട് സമയമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ദേ അമ്മ അവിടെ മൂലയ്ക്ക് മാറി നിന്ന് എക്സസൈസ് ചെയ്യുക. കാരണം ഇന്ന് കുറച്ച് ഫുഡൊക്കെ കുറച്ച് ഇതായിട്ടാണല്ലോ കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് അമ്മ മാറി നിന്ന് എക്സസൈസ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ട് ഇതാ കണ്ടോ എക്സസൈസുകൾ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും പാപ്പും ഷട്ടിൽ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആൻഡ് ഇവിടുത്തെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഇവിടെ വൈൽഡ് ലൈഫ് സ്പോട്ടിങ്, സ്പെഷ്യലി ആന ആന വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നൊരു പരിപാടി ഇവിടെ കാണും. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കും അവർ ഇലക്ട്രിക്യൂട്ടഡ് ലൈൻസ് ഒക്കെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും വെച്ച് കെട്ടാറുണ്ട്.
Ah. Uh, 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 uh.
അല്ല, ഇതിങ്ങനെ കാണിച്ച് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ.
Uh,
ബ്ലോക്ക് മാറാനായിട്ട് ഇത് ചെയ്തവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറയും.
uh, uh, uh. ഡാൻസിന്റെ സ്റ്റെപ്പുകളാണ്.
വയറിനൊക്കെ ചെയ്ത.
അത് കഴിഞ്ഞ് ഞാനും പാപ്പും ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഷട്ടിൽ കളിച്ചു. പിന്നെ അവിടെ ക്യാരം ബോർഡ് അങ്ങനെ കുറച്ച് റെക്രിയേഷണൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഷട്ടിൽ കളിച്ചു. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ അത് അവർ കമ്പൽസറി ചെയ്യൂട്ടോ. എല്ലാ ദിവസമൊന്നും റെഗുലറായിട്ട് ഈ വൈൽഡ് ലൈഫ് സ്പോട്ടിംഗ് ഒന്നും കണ്ടില്ല എന്നുണ്ടെങ്കിലും ഇവരതിൻ്റെ ഒരു നമ്മുടെയൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇലക്ട്രിക്യൂട്ടഡ് ലൈൻസൊക്കെ വെച്ച് കെട്ടുന്ന പരിപാടിയുണ്ട്. ആൻഡ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും സന്ധ്യയായി.
അപ്പോൾ ഷട്ടിലൊക്കെ കളിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് barbecue and with that almost we coming to the end of the day. നമ്മൾ ഭയങ്കര ടയേർഡായിപ്പോയി. വേണ്ട, ഷട്ടിലൊക്കെ കളിച്ചതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൈകിട്ടായപ്പോൾ രണ്ടെണ്ണം അടിച്ചു എന്ന ചിന്ത വേണ്ട, അമ്മമാരുടെ കൂടെ വന്നുകൊണ്ട് മഞ്ഞളും ജീരകവും ഗാർലിക്കും ഒക്കെ ഇട്ടൊരു വെള്ളമാണ് ഈ കുടിക്കുന്നത്. വയറൊക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ആവാൻ വേണ്ടിയിട്ട്. താഴെ കണ്ടോ മഞ്ഞൾ കിടക്കുന്നതാണ് കാണുന്നത്. ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബോറടിക്കുമായിരുന്നെങ്കിലും വലുതായപ്പോൾ മനസ്സിലായി ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നാൽ മിണ്ടാതിരുന്ന് കഴിക്കുക തന്നെ ചെയ്യാറുള്ളൂ. ശരിക്കും രാത്രിയും ഈ പൂളിലിറങ്ങാൻ അടിപൊളിയാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാർബിക്യൂവിലേക്ക് കടന്നു. ചിരഞ്ജീവിയാണ് അതിൻ്റെ മെയിൻ എല്ലാ പരിപാടികളും ചെയ്യുന്നത്. നല്ലൊരു പയ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്നൊരു പയ്യനായിരുന്നു. നല്ല രുചിയും ഉണ്ടായിരുന്നു നമ്മുടെ ബാർബിക്യൂ. നമ്മൾ ഈ ഭക്ഷണമായിട്ടൊക്കെ വളരെ അടുത്ത് കിടക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഹോട്ടലും അമ്മയാണെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യും. ഞാനാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഫുഡിൻ്റെ കാര്യം വല്ലാത്തൊരു ചലഞ്ചായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഹോസ്റ്റേഴ്സുകാർ അവിടെയും നമ്മളെ തോപ്പിച്ചളഞ്ഞു. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബാർബിക്യൂവും അതിൻ്റെ കൂടെ ചപ്പാത്തി, ചില്ലി ചിക്കൻ, പിന്നെ കുറച്ച് നാടൻ പീനട്ട് മസാല. നാടൻ പീനട്ട് മസാല എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി പീനട്ട് മസാല എന്ന് പറയുമ്പം ചാട്ട് മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഇതല്ലേ, പക്ഷെ അല്ല, ഇവർ നല്ല നാടൻ രീതിയിൽ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നേരടി എടുത്തിട്ടുള്ളൊരു കിടിലൻ സാധനമായിരുന്നു തന്നത്. ആൻഡ് ഇതെല്ലാം കഴിച്ച് നമ്മൾ സെറ്റിൽ ഡൗൺ ആയി. നല്ല രുചിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് നമ്മൾ അതോടുകൂടെ ഏകദേശം തീർന്നായിരുന്നു, because we were like really exhausted. നല്ല അടിപൊളി പ്രോപ്പർട്ടി ആയതുകൊണ്ട് നിറച്ച ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് അല്ലായിരുന്നെങ്കിലും നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിക്ക് ടയേർഡായി എല്ലാവരും റൂംസൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കിടന്നുറങ്ങാൻ പോയി. അവർക്ക് മേളത്തെ റൂം സ്പേഷ്യസ് ആയെന്ന് തോന്നിയുകൊണ്ട് അമ്മമാർ ഒരു നല്ലൊരു കോമഡി പടമൊക്കെ വെച്ച് മേളത്തെ റൂം എടുത്തു. നമ്മൾ താഴെ വന്ന് കിടന്നു.
So with that we are coming to the end of this day. അവർക്കൊരു സിനിമ നമ്മൾ വളരെ ടാക്ടിക്കലി വെച്ചു കൊടുത്തു. അതിൻ്റെ സ്പീക്കർ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ, ടി വിയുടെ? യാ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളല്ല, എൻ്റെ പാപ്പമോളുടെ ഐഡിയ ആയിരുന്നു, എവിടെ ഉണ്ടായിരുന്ന സ്പീക്കർ കണക്ട് ചെയ്ത് കൊടുത്താൽ പോരെ ബോണ്ടേന്നൊക്കെ ചോദിച്ചു. നമ്മൾ സ്പീക്കർ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. And we are gonna crash watching another movie അല്ലേ? അപ്പം ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നാളെ പറയാം. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് ടയർഡാണ്. അപ്പോൾ നാളെ കാണാം കേട്ടോ.
ചില പ്രോപ്പർട്ടീസിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഉറക്കം അങ്ങോട്ട് ശരിയാവാറില്ല. ഇവിടെ അതും അടിപൊളിയായിരുന്നു. നമ്മൾ നല്ല എക്സോസ്റ്റഡ് ആയതുകൊണ്ട് മാത്രമല്ല, നല്ല കംഫർട്ടബിളി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. And with that we are coming to the end of our one day trip with OhStays to River Wild Cottage, Athirappilly. And എനിക്കറിയില്ല, ഈ സ്ഥലമാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. രാവിലെ ആണെങ്കിലും ഒക്കെ എന്ത് രസമാണെന്ന് അറിയാം ഇവിടെ ഈ പൂളും അതിൻ്റെ അവിടെ അങ്ങോട്ടേക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ. അപ്പോൾ അവർ പറഞ്ഞു രാവിലെ സമയത്ത് കുരങ്ങന്മാരൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ അമ്മമാർ രാവിലെ തന്നെ അവരുടെ ബാക്കി കാര്യങ്ങൾ, ബാക്കി ഇവരുടെ കോൺവെർസേഷൻസ് ഒക്കെ അടിപൊളിയാണ്. ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ പഴയ നടന്മാർ നടിമാർ, അല്ലാന്നുണ്ടെങ്കിൽ യോഗ, അതുപോലത്തെ ഹെൽത്ത് കാര്യങ്ങൾ, അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ അവർക്ക്. പക്ഷേ കേട്ടിരിക്കാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു. കട്ട് ഫ്രൂട്ട്സ്, ബോയിൽഡ് എഗ്സ്, എന്താ പറയുക, പൂരി, കടലക്കറി, What you say, എന്താ ബോയിൽഡ് എഗ് എല്ലാം ഞാൻ പറഞ്ഞു തോന്നുന്നല്ലേ. ആ അപ്പോൾ കിഴങ്ങറി, ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആ, ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ ഡേ സ്റ്റാർട്ട് ഓഫ് ചെയ്തത്, വൈൻഡപ്പ് ചെയ്യുന്ന ഡേ സ്റ്റാർട്ട് ഓഫ് ചെയ്തത്. സോ വിത്ത് that നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഈ വ്ളോഗിൻ്റെ എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. വളരെ ഷോർട്ടായിട്ടുള്ള ഒരു പീസ്ഫുൾ സ്റ്റേ, ഒരുപാട് ദൂരെ പോവാതെ കൊച്ചിയിൽ നിന്നുള്ളവർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ഈ സ്ഥലം. And even to even for people in Thrissur side also, because അവിടെ നിന്നും വരാൻ കുറച്ച് എളുപ്പമാണ് ഇങ്ങോട്ടേക്ക്. നമുക്കും വരാൻ എളുപ്പം. നമുക്ക് വൈറ്റിലയിൽ നിന്ന് അറൗണ്ട് ഒരു രണ്ട് മണിക്കൂർ മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ പയ്യെ നിർത്തിയൊക്കെ വന്നുകൊണ്ടാണ്. ഒന്നൊന്നര മണിക്കൂറിൽ സെറ്റാണ് ഏഴാറ്റുമുഖം, അതിരപ്പള്ളി ഈ ഒരു ഭാഗത്തേക്കായിട്ട്. And it's a very calm, very nice place. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും തിരിച്ചു പോവാണ്. ഇനി അവിടെ പോയിട്ടും കുറേ കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. ഫുഡാണെങ്കിലും എല്ലാം പേഴ്സണലി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രാത്രി ബാബിക്കുമായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളിനിയിപ്പോൾ ഇവിടുന്ന് പയ്യെ വെക്കേറ്ററിയാണ് പോയിട്ട് കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട്. ആനയാണ് അല്ല, അവിടെ ആനേനൊക്കെ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ആനേനെ കാണാൻ പറ്റിയില്ല. എനിവേയ്സ്, പാപ്പു നിനക്ക് ഇഷ്ടമായോ?
എനിക്ക് നല്ല ഇഷ്ടമായി.
ആ
ഈ പൂളും ഈ സീനറിയും ഈ ഹൗസും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി, ഒരുപാട്
നന്നായി
എല്ലാവർക്കും ഇഷ്ടം.
ഇഷ്ടമായി, നന്നായിട്ട് സന്തോഷമായി,
സന്തോഷം.
ആ
നല്ല ഇഷ്ടമായി.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു നല്ല ഒരു ശാന്ത ശാന്തമായിട്ട് ശാന്തമായിട്ടുള്ള ഇല്ല, നിന്നെ കൂട്ടിയിട്ടേ വരുള്ളൂ.
ഇനി ഞാൻ എന്നെ കൂട്ടാണ്ട് നിങ്ങൾ വരുമോ? ഇനി എന്നെ കൂട്ടാണ്ട് വരുമോ ഇനി നിങ്ങള്?
ഈ വർഷം നിന്നെ കൂട്ടി വന്നാലേ രക്ഷയുള്ളൂ. സർവീസ്.
സർവീസും നല്ലതാ.
ആ അപ്പൊ ഇത് ഓസ്റ്റേസിലെ ജിനോ, ആ ഓസ്റ്റേസ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇത് അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പം ഞങ്ങളെല്ലാവരും we thank you Jino. And ഇനിയും ഇവരെ ഒരുപാട് അടിപൊളി പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പാക്കിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. സോ we അമ്മമാർ ആൻഡ് പാപ്പോ ടാറ്റ പറ.
ഹാപ്പി.
ടാറ്റാ, ബൈ. തമ്മിൽ ചേരുന്ന നിമിഷം മാത്രം കിട്ടിയുള്ളൂ. അപ്പം എനിക്കും അമ്മമാർക്കൊക്കെ മച്ച് നീഡഡ് ആയിട്ടുള്ള ആ ഒരു ബ്രേക്ക് അറേഞ്ച് ചെയ്ത് തന്നതിന് ഓസ്റ്റേ സാറോട് ഞാൻ once again I thank you. And എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. ബൈ. അടിപൊളിയായിട്ട് എല്ലാവരും ടേക്ക് കെയർ ചെയ്ത ഒരു പയ്യനാണ് ചിരഞ്ജീവി. ഇന്നലെ തൊട്ട് ഫുള്ള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ അടുത്ത സ്ഥലങ്ങളൊക്കെ കൊണ്ടേ കാണിച്ചു തന്നു. പിന്നെ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഓടി വരുന്ന കുട്ടിയായിരുന്നു. അപ്പം നമ്മൾ ഭയങ്കര കൂട്ടായി. ഓക്കെ ഗൈസ്, അപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത വട്ടം കാണുന്നവരേക്കും it's me Ami.